അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബിമാരും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഹുജൂൻ വഴിയാണ് സനിയത്തിലൂടെ പരിശുദ്ധ ഹറമിലേക്ക് പ്രവേശിച്ചു. ഇതൊരു വലിയ കാഴ്ചയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പർവ്വതത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന മക്കക്കാരെ അത് വല്ലാതെ ഹഠാതാകർഷിച്ചു. കാരണം എന്താ വെച്ചാൽ സാധാരണ എപ്പോഴും അവിടെ തവാഫ് നടക്കുന്നുണ്ട്, വിവിധ തരത്തിലുള്ള ആരാധനകളൊക്കെ നടപ്പിലുണ്ട് അവിടെ. പക്ഷെ അതൊക്കെ തന്നെയും ഒരാൾ, രണ്ടാൾ, അല്ലെങ്കിൽ 10 ആൾ, അല്ലെങ്കിൽ 15 ആൾ അങ്ങനെയുള്ള ആരാധനകളായിരിക്കും. പിന്നെ എന്നാൽ ഒരു ആൾക്കൂട്ടം, വലിയ ഒരു ആൾക്കൂട്ടം ആരാധനകൾ നിർവഹിക്കുന്ന ഒരു പ്രതീതി മക്കയിൽ അന്ന് ജീവിച്ചിരിക്കുന്നവർക്കാർക്കും പരിചിതമല്ലായിരുന്നു. കാരണം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കർമ്മശാസ്ത്രം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണത്. ഏതായിരുന്നാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒപ്പം 2000 ആൾക്കാരും അണിയണിയായി നിന്ന് കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്യുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. മാത്രമല്ല, തെൽബിയത്ത് ചെല്ലുകയാണ് അവർ, തെൽബിയത്ത് ചെല്ലുകയാണ്, ഉറക്കെ ഉറക്കെ ദിക്റിൻ്റെ മന്ത്രങ്ങൾ ചെല്ലുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും, അതായത് കാഴ്ചയിൽ തന്നെ ഒരു ആത്മീയമായ ഒരു ഉത്കർഷത തോന്നുന്ന വിധത്തിലുള്ള ഒരു ആരാധനാ രീതി അവർക്കില്ലല്ലോ, അവർക്കില്ല. അവരൊരുപാട് സങ്കടങ്ങളുമായി വരും. ആ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ വേദനയോടുകൂടെ പ്രകടിപ്പിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം ആരോടാണോ സങ്കടം പറയുന്നത്, ആരോടാണോ സങ്കടം പറയേണ്ടത്, ആ അള്ളാഹുവിനെ അല്ലെങ്കിൽ ആ ദൈവത്തെ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ അവനോടുള്ള വിധേയത്വം പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള അങ്ങനത്തെ ആരാധനകളൊന്നും സത്യത്തിൽ അന്ന് ഇല്ലല്ലോ. അതുകൊണ്ട് തെൽബിയത്ത് ചൊല്ലി അണിയണിയായി അച്ചടക്കത്തോടുകൂടെ ചിലപ്പോൾ ചാടിച്ചാടി, നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ റംല് നടത്തം നടക്കുകയും ചിലപ്പോൾ ശാന്തരായി നടക്കുകയും പ്രാർത്ഥനയിൽ അലിഞ്ഞു ചേരുകയും പരിസരം മറന്നു പോവുകയും ഒക്കെ ചെയ്യുന്ന 2000 ആൾക്കാരൊന്നിച്ച് ചെയ്യുന്ന ആരാധന മക്കയിൽ വല്ലാത്ത ഒരു കൗതുകം തന്നെ ജനിപ്പിച്ചു. ഇതൊരു സത്യമാണ്. ഈ കാഴ്ചകൾ തന്നെ സത്യത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട പലരുടെയും ഇസ്ലാമിലേക്കുള്ള പ്രവേശനത്തിനുള്ള കാരണമായി മാറി എന്ന് വരെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊന്നുണ്ട്. ആയുധം ആരുടെ കയ്യിലുമില്ല, പക്ഷേ മുമ്പിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ.
അദ്ദേഹം വാളും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. അതാരെന്നറിയാം? അബ്ദുല്ലാഹിബ്നു റവാഹ. അബ്ദുല്ലാഹിബ്നു റവാഹ അന്നത്തെ കാലത്തെ പ്രസിദ്ധനാണ്, എല്ലാവർക്കും അറിയാം, മക്കക്കാർക്കും അറിയാം. കാരണം അദ്ദേഹം ഒരു കവിയാണ്. കവികൾക്ക് വലിയ സ്ഥാനമാണ് അന്നത്തെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇസ്ലാം വന്നപ്പോഴാണ്, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഖുർആൻ ഇറങ്ങിയപ്പോഴാണ് പിന്നെ ആ കവിതകളുടെയൊക്കെ ഒരു മുന ഒടിഞ്ഞതും പ്രസക്തി നഷ്ടപ്പെട്ടതും. അപ്പോൾ ജാഹിലിയ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ കവികളിൽ ഒരാളായി എണ്ണപ്പെട്ടിരുന്ന അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവാണ് മുമ്പിൽ നടക്കുന്നത് വാളും പിടിച്ചുകൊണ്ട്. മാത്രമല്ല അദ്ദേഹം മനോഹരമായ ചില വരികൾ പാടുന്നുണ്ട്. ഖല്ലൂ ബനിൽ കുഫാരി അൻ സബീലിഹി ഖല്ലൂ ഫകുല്ലുൽ ഖൈരി ഫീ റസൂലിഹി ഖദ് അൻസലർ റഹ്മാനു ഫീ തൻസീലിഹി ഫീ സുഹുഫിൻ തുത്ലാ അലാ റസൂലിഹി എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ, ഒരേ സമയം കാവ്യഭംഗിയും ആശയഭംഗിയും എല്ലാം സമ്മേളിച്ച വരികൾ ഉച്ചത്തിൽ ചൊല്ലിക്കൊണ്ടായിരുന്നു മഹാനായ നബിയുടെ മുമ്പിൽ വാളും പിടിച്ച് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു നടന്നിരുന്നത്. അത് ആ രംഗം പറയുകയാണ്. പക്ഷേ ആ രംഗത്തോട് ഉമർ റളിയല്ലാഹുവിന് ഒപ്പമുണ്ടല്ലോ, ഉമർ റളിയല്ലാഹുവിന് അത്ര യോജിപ്പുണ്ടായിരുന്നില്ല. അദ്ദേഹം നേരെ വന്ന അബ്ദുള്ളയോട് ദേഷ്യപ്പെട്ടു. നബിയുടെ മുമ്പിൽ, അതും ഹറമിൽ വെച്ച് ആണോ പാട്ടും കൂത്തും എന്നൊരർത്ഥത്തിലുള്ളൊരു ചോദ്യം. നബി ആ ചോദ്യം കേട്ടു. കാരണം നബിയുടെ തൊട്ട് മുമ്പിലാണ് അബ്ദുല്ലാഹി റവാഹ വാളും പിടിച്ച ഒരു അംഗരക്ഷകനെ പോലെ, ഒരു ബോഡി ഗാർഡിനെ പോലെ നടക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ആ ഇടപെടൽ കണ്ടപ്പോൾ നബി പറഞ്ഞു, ഖല്ലി അൻഹു യാ ഉമർ, ഉമർ അദ്ദേഹത്തെ വിട്ടേക്കൂ. ഫ ലഹുവ, അദ്ദേഹത്തിൻ്റെ ആ ഈരടികൾ അസ്റഉ ഫീഹിം മിൻ നൽഹിൻ നബൽ, അമ്പ് വന്ന് വീഴുന്നതിനേക്കാൾ ശക്തമാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഐതിഹാസികമായ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചരിത്രങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ കണ്ടതുപോലെ, സ്വന്തം വീട്ടിൽ നിന്ന് തനിക്ക് താല്പര്യമുള്ളൊരു രാജ്യത്തേക്ക് അവർക്ക് വേണ്ടി, അതായത് ഈ നാട്ടുകാർക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഹിജ്റ പോകാൻ പോലും അനുവദിക്കാതിരുന്ന ഒരു ജനതയായിരുന്നു ആ ജനത. ആ ജനതയുടെ മുമ്പിലേക്കാണ് അവരുടെ സമ്മതത്തോടെ അവർ ചെയ്ത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തൻ്റെ സഹാബിമാരും വന്നിരിക്കുന്നത്. ആ സഹാബിമാരിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാവരും ഉണ്ട്. അതൊരു വലിയ വിജയം തന്നെയാണ്. ചിലപ്പോഴൊക്കെ തന്നെയും, അല്ലെങ്കിൽ ചില വ്യാഖ്യാനങ്ങളിലൊക്കെ പറയാറുണ്ട്, ഇന്ന ഫതഹ്ന ലക ഫത്ഹൻ മുബീന, നബിയെ അങ്ങേക്ക് നാം വളരെ വ്യക്തമായ വിജയം, നാം വിധിച്ചിട്ടുണ്ട് എന്നല്ലാഹു പറഞ്ഞതിൻ്റെ താല്പര്യം അവിടെ ഉദ്ദേശിക്കുന്ന ഫത്ഹ് ഉംറത്തുൽ ഖളാ ആണ് എന്ന് പറഞ്ഞവർ തന്നെയുണ്ട്. കാരണം അന്ന് സൗകര്യപൂർവം യാതൊരു തടച്ചിലുമില്ലാതെ ആർക്കും തടയാൻ കഴിയാത്ത വിധത്തിൽ ഹുദൈബിയ സന്ധി ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നു, തവാഫ് ചെയ്യുന്നു, പിന്നെ സഅയി ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബിമാരും എല്ലാവരും തലമുണ്ഡനം ചെയ്തു. ചില ആൾക്കാർ മുടി മുറിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് ആൾക്കാരോട് നേരത്തെ ആയുധത്തിന് കാവൽ നിർത്തിയ ആൾക്കാരുടെ അടുക്കലേക്ക് പോകുവാനും അവരോട് വരാൻ പറയുവാനും പറയുകയും ചെയ്തു. പിന്നെ ഈ പറഞ്ഞതെല്ലാം ഇപ്പോൾ ഒരു ഉംറ ചെയ്യാൻ എത്ര സമയം വേണ്ടി വരും നമുക്കറിയാം. തിരക്കില്ലാത്ത സമയമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് സാവകാശം ചെയ്തു തീർക്കാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടെ തിരക്കുകളില്ല. 2000 ആൾക്കാരുണ്ട് എങ്കിലും അതിനേക്കാൾ എത്രയോ വലുതാണ് ഹറം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നബിയുടെ കർമ്മങ്ങൾ പൂർത്തിയായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇല്ലെങ്കിൽ 2 മണിക്കൂറായി എന്ന് വെക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് കർമ്മങ്ങൾ പൂർത്തിയാക്കി എന്ന് വെക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്നത് ഒരു ദിവസമല്ല, 3 ദിവസമായിരുന്നു. കരാറിലത് പറഞ്ഞിട്ടുണ്ട്, 3 ദിവസത്തേക്ക് ഞങ്ങൾ മക്ക നിങ്ങൾക്ക് വിട്ടുതരുമെന്നത്. അത് ഇസ്ലാമിക ചരിത്രത്തിൽ, ഇസ്ലാമിൻ്റെ ദഅ്വാ ചരിത്രത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ 3 ദിവസങ്ങളായിരുന്നു. കാരണം മക്കയിലാണ് വാശി കുടികെട്ടിയിരിക്കുന്നത്. ആ വാശിയുടെയും തെറ്റിദ്ധാരണയുടെയും മുമ്പിൽ ഇസ്ലാം എന്ന സത്യത്തിൻ്റെ, പരമസത്യത്തിൻ്റെ സ്വഭാവവും രീതിയും ഭംഗിയുമെല്ലാം തുറന്നു കാണിക്കാനുള്ള ഏറ്റവും നല്ല ഒരവസരമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ, നബിയുടെ ചരിത്ര പഠനത്തിൽ ഉംറത്തുൽ ഖളാഇനും ഉണ്ട് വലിയ പ്രാധാന്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.